ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്, നിങ്ങൾ യൂട്യൂബിൽ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ചിലപ്പോൾ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ അല്ലെങ്കിൽ മറ്റ് പല ഭാഷകളിലുമായിരിക്കും വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിനകത്ത് നമുക്ക് വളരെ പ്രയോജനപ്പെട്ട, നമുക്ക് വളരെ ആവശ്യമുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഇംഗ്ലീഷിലാകാം, ചിലപ്പോൾ അറബിക്കിലോ മറ്റ് പല ലാംഗ്വേജുകളിലും ആയിരിക്കും ഈ ഒരു വീഡിയോകൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. എന്നാൽ നമുക്ക് നമ്മുടെ മലയാളത്തിലോട്ട് മാറ്റി ഈ ഒരു വീഡിയോ കാണാനായിട്ട് സാധിക്കുന്ന ഒരു പുതിയ അപ്ഡേറ്റ് വാട്സപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് രണ്ട് മെത്തേഡുകൾ ഉപയോഗിക്കാം. ഒന്ന്, നമുക്ക് യൂട്യൂബിൽ തന്നെ വീഡിയോ കണ്ടുകൊണ്ട് ആ വീഡിയോയിൽ തന്നെ ക്യാപ്ഷൻ ചേഞ്ച് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് ആ വീഡിയോയിലെ സംസാരിക്കുന്ന ലാംഗ്വേജുകളൊക്കെ ചേഞ്ച് ചെയ്തുകൊണ്ട് കേൾക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമുക്കിത് മൊത്തമായിട്ടും ഇതിൻ്റെ കോപ്പി ചെയ്തുകൊണ്ട് പോയി ആ കോപ്പിയിൽ നിന്ന് നമുക്കിത് പേസ്റ്റ് ചെയ്ത് അവിടെ നിന്ന് നമുക്ക് വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന രണ്ട് ട്രിക്കുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന നമ്മളെ സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് നിങ്ങൾ ഫസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോയതിന് ശേഷം നിങ്ങളുടെ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഒന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ ജസ്റ്റ് യൂട്യൂബ് ഒന്ന് സെർച്ച് ചെയ്യുകയാണ്. ഓക്കെ, യൂട്യൂബ് ആപ്ലിക്കേഷൻ നിങ്ങൾക്കിവിടെ ഓൾറെഡി അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് കൊടുക്കുക. ഇവിടെ ഇനി നിങ്ങൾ യൂട്യൂബ് ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. How to login update. നമുക്ക് ഞാൻ ചുമ്മാ ഒരു ക്യാപ്ഷൻ ടൈപ്പ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ഇവിടെ എടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇത് ശരിക്കും മലയാളത്തിലായിരിക്കില്ല, മറ്റ് പല ലാംഗ്വേജുകളിലുമായിരിക്കും ഈ ഒരു വീഡിയോകൾ നമുക്ക് ലഭിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇവിടെ സെർച്ച് ചെയ്തെടുത്തു. How to change Google Chrome language in mobile എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇവിടെ എടുത്തു. ഇത് ഞാനിവിടെ നിന്ന് ജസ്റ്റ് പ്ലേ ചെയ്യുവാണ്. ഞാൻ പ്ലേ ചെയ്തതിൻ്റെ സൗണ്ട് നിങ്ങളെ കേൾപ്പിക്കത്തില്ല, കാരണം എനിക്ക് കോപ്പി റൈറ്റ് കിട്ടും. ഞാനതിന് ശേഷം യൂസ് ചെയ്തു. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റൈറ്റ് സൈഡിൽ മുകളിലായിട്ടൊരു ഗിയർ ഐക്കൺ കാണാം. അതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ഗിയർ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഓഡിയോ ട്രാക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ നിങ്ങൾക്ക് എനേബിൾ ആയിരിക്കുന്നത് കാണാം. ഇതിൻ്റെ ഒറിജിനൽ language ഇംഗ്ലീഷാണ് വന്നിരിക്കുന്നത്. എന്നാൽ നമുക്കിത് മലയാളത്തിലോട്ട് കേൾക്കണം. അപ്പോൾ നമുക്കിത് ഇംഗ്ലീഷിൽ മനസ്സിലാകത്തില്ല. ഇതെല്ലാ വീഡിയോകളിലും കാണുകയില്ല. ഈ ചില വീഡിയോകളിൽ ഇത് ട്രാക്ക് ആഡ് ചെയ്തിരിക്കുന്ന വീഡിയോകളിലായിരിക്കും. പക്ഷേ നമുക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകളിൽ ചിലപ്പോൾ ഇത് കണ്ടേക്കാം. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ താഴെ ജപ്പാനീസ് അതുപോലെ എല്ലാ ലാംഗ്വേജും വന്നേക്കുന്നതാണ്. ഹിന്ദി, സ്പാനിഷ്, അതിനിടയ്ക്ക് നിങ്ങൾക്കിവിടെ ലാസ്റ്റ് നമ്മുടെ മലയാളം എന്ന് പറയുന്നത് വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ.
മറ്റൊരു ഭാഷയിലേക്ക് മാറ്റണമെങ്കിൽ ആദ്യം ഭാഷ ചേർക്കുക തിരഞ്ഞെടുക്കുക.
കണ്ടോ, ഇതിപ്പോൾ നിങ്ങൾ കേട്ടത് മലയാളത്തിലാണ്. ഇതിൻ്റെ ഒറിജിനൽ language ഞാൻ ഇനി തിരിച്ചെടുക്കുകയാണ്, English original.
Tap on add language and then.
കണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഇതുപോലുള്ള പല വീഡിയോകളും നിങ്ങൾക്ക് മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് കാണാനായിട്ട് സാധിക്കും. അത് മറ്റ് പല ലാംഗ്വേജുകളിലും ഉള്ളത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ പഠിക്കാനുള്ള കാര്യങ്ങളായിരിക്കാം, മറ്റു പല കാര്യങ്ങളുമായിരിക്കാം, നിങ്ങൾക്ക് ഇതുപോലെ എടുക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം ഇവിടെ താഴെ നിങ്ങൾക്ക് ഷെയർ ഓപ്ഷൻ കൊടുക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ജെമിനി ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അതിലോട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഞാനിവിടെ എൻ്റെ ഫോണിൽ ജെമിനി ആപ്ലിക്കേഷനുണ്ട്, ആപ്ലിക്കേഷനിലോട്ട് ജസ്റ്റ് ഇതൊന്ന് ഷെയർ ചെയ്യുവാണ്. നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇത് കോപ്പി ചെയ്തുകൊണ്ട് പോയാൽ മതി, കോപ്പി ചെയ്തുകൊണ്ട് പേസ്റ്റ് ചെയ്താലും മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും ഡയറക്റ്റ് ഇത് ഷെയർ ചെയ്യാം. എല്ലാ ആപ്ലിക്കേഷനും ചിലപ്പം നിങ്ങൾക്കിങ്ങനെ വ്യൂ ചെയ്യണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിവിടെ ജെമിനി വന്നിട്ടുണ്ട്. ജെമിനിലോട്ട് ഞാനിത് ഈ വീഡിയോ ഷെയർ ചെയ്തു. സെൻഡ് ചെയ്തതിന് ശേഷം താഴെ പ്രോക്സി ആയിട്ട് ഡിസ്ക്രൈബ് ഇൻ മലയാളം എന്ന് കൊടുക്കാം. അതിന് ശേഷം സെൻഡ് ചെയ്യാം. ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ ഡിസ്ക്രൈബ് ഇൻ മലയാളം എന്ന് കൊടുത്തു. ഇപ്പം നിങ്ങൾക്ക് കാണാം ആ വീഡിയോയിൽ എന്തൊക്കെ കാര്യങ്ങളാണോ പറയുന്നത് അത് മുഴുവനായിട്ടും നിങ്ങൾക്കിവിടെ മലയാളത്തിൽ വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് കൊടുക്കുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൺ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.